നമ്മുടെ കേരളത്തിൽ അങ്ങും ഇങ്ങുമുള്ള എല്ലാ അടുക്കളകളും തേടി അവരുടെ രുചികൾ തേടിയുള്ള നമ്മുടെ യാത്രയാണ് അയലത്തെ അടുക്കള.
കാഞ്ഞിരപ്പള്ളി പറ്റി എന്നതാ പറയാൻ, ഇവിടെ തോട്ടത്തിൽ മഴ പെയ്യുമ്പോൾ കുരുമുളക് തേച്ചു വെച്ച താറാവെറിച്ചിയും വരാലും മീനും ചുട്ട പപ്പടം ഒക്കെ ആയിട്ട് നമുക്ക് അങ്ങോട്ട് കൂടാം. സ്വപ്നക്കുടലത്തെ ഈ ഡയലോഗ് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ആ കാഞ്ഞിരപ്പള്ളിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ അയലത്തെ അടുക്കളയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ കാഞ്ഞിരപ്പള്ളിക്കാരുടെ സ്വന്തമാണ് ബീഫ് ഉലർത്തിയത്. നമുക്ക് വേണ്ടി എവിടെയോ ഒരു സ്പെഷ്യൽ ബീഫ് ഉലർത്തിയത് കാത്തിരിപ്പുണ്ട്. സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ അത് അവിടെ ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. അത് അവരുടെ അടുക്കളയിൽ പോയി തന്നെ കാണാം. ഇവിടെ ആരും ഇല്ലേ? നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് സ്റ്റെല്ലാൻ്റെ വീട്ടിലാണ്, സ്പെഷ്യൽ ബീഫ് ഉലർത്തിയത് കഴിക്കാൻ. ആരും തുറക്കുന്നില്ലല്ലോ.
ഹായ്, എത്തിയോ?
ഹായ്. അതെ അതെ അതെ,
വാ, കേറി വാ, ഇരിക്ക.
ആന്റി, കുറെ സമയമല്ലോ ഞാൻ ബെല്ലടിക്കായിരുന്നു, എന്ത് ചെയ്യായിരുന്നു?
ഞാൻ കിച്ചണിലായിരുന്നു കുറച്ച് പ്രിപ്പറേഷൻ.
ഓക്കെ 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 കുറച്ച് ബിസി ആയിരുന്നു അല്ലേ?
അതെ,
Hi hi uncle, hello.
hello
പിന്നെ മക്കള് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
മോളെ വാ.
എനിക്ക്
ആ, മോള് ഇവിടെ ഉണ്ടോ? എവിടെയായിരുന്നു?
ഞാൻ പഠിക്കുകയായിരുന്നു.
ഇവിടെ ഇരിക്ക്. പഠിക്കായിരുന്നോ?
ആ,
ഇപ്പൊ മോള് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ സെയിൻറ്റ് ആന്റണീസ്
സെയിന്റ് ആന്റണീസ്. ഏത് ക്ലാസ്സിൽ?
സെവൻത്തിൽ.
അടുത്താണോ സ്കൂൾ? അടുത്താണോ?
ആ, കഴിഞ്ഞ വർഷം.
ഓക്കെ, നോർമലി ഇങ്ങനെ പോയി വരാവോ?
ആ, ഞാൻ സ്കൂൾ ബസ്സിനാണ് പോകുന്നത്.
എങ്ങനെ പോവും സ്കൂളിലൊക്കെ? ഓക്കെ ഓക്കെ. അപ്പൊ എന്താ സ്കൂളിലെ വിശേഷം?
സ്കൂളിലിപ്പം എക്സാം ഒക്കെ കഴിഞ്ഞു, ആനുവൽ ഡേ ആണ്.
ഓക്കെ, ആ ഓക്കെ.
അപ്പോൾ പ്രാക്ടീസൊക്കെ.
അപ്പൊ നല്ല ടൈമാണ് അല്ലേ? എൻജോയ്മെന്റ്. എക്സാം കഴിഞ്ഞ ടെൻഷനൊക്കെ പോയി അല്ലേ?
ആ, അതെ.
പേര് ചോദിക്കാൻ മറന്നു മോളുടെ.
അന്ന.
അന്ന. അന്നയും കൂടാതെ അന്ന ഒരു കുട്ടിയാണോ?
അല്ല, അന്നയ്ക്ക് രണ്ട് ചേട്ടന്മാരുണ്ട്.
ചേട്ടന്മാരുണ്ട്. ഓക്കെ, അവരെന്താ ചെയ്യുന്നത്?
അതെ അതെ,
അവരെവിടെ? അവിടെ കണ്ടില്ലല്ലോ.
അവർ രണ്ടുപേരും ഇവിടെ ഇല്ല.
ഓക്കെ
മൂത്തയാൾ റിലയൻസിൽ, രണ്ടാമത്തെ ആൾ B arch fourth year.
ഓക്കെ, fourth year ചെയ്യാം. അപ്പൊ അങ്കിൾ അങ്കിൾ എന്താ ചെയ്യുന്നേ?
ഞാൻ ബിൽഡിംഗ് കോൺട്രാക്ടറാണ്.
ഓക്കെ
ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ എടുത്ത് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ, അതെ അതെ അതെ, നന്നായിട്ട് എന്തായാലും കോൺട്രാക്ട് ബിൽഡിങ്.
കുഴപ്പമില്ലാത്തൊരു ബിസിനസ്, നന്നായിട്ട് പോകുന്നു. ആ, അതെ
<laughs> Okay, nice.
അതെ അതെ അതെ.
അപ്പോൾ ആന്റി ഇവിടെ ഇപ്പൊ വർക്ക് ചെയ്യുന്നുണ്ടോ അതോ ഹൗസ് വൈഫ് ആണോ?
ഹൗസ് വൈഫാണ്. പിന്നെ ഹോം മെയ്ഡ് കേക്ക്സ് ഒക്കെ
അത് ശരി. അപ്പൊ ഹോം മെയ്ഡ് കേക്ക്സ് ഒക്കെ ഉണ്ടാക്കൂല്ലേ?
ഉണ്ട്.
മുമ്പ് ഇങ്ങനെ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നോ അതോ പണ്ട് തൊട്ട് തന്നെ ഹൗസ് വൈഫ് ആയിരുന്നോ?
ഒരു വർഷം സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ, അടുത്തായിരുന്നോ സ്കൂളിൽ?
ഓക്കെ, പിന്നെ സ്കൂളിലെ കമ്പ്യൂട്ടർ സയൻസ്.
സ്കൂളിൽ എന്താ പഠിപ്പിച്ചേ? കമ്പ്യൂട്ടർ സയൻസ് പഠിപ്പിക്കുക.
അതെ,
അത് ഏത് ക്ലാസ്സിലെ കുട്ടികൾക്കാണ് കമ്പ്യൂട്ടർ സയൻസ്?
ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ ടെൻത്ത് വരെയുള്ള കുട്ടികളുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ ഒരു ടീച്ചറായിരുന്നു അല്ലേ? ഒരു ആ ഒരു സ്ട്രിക്ട്നെസ് ഇത്തിരി ഫേസിൽ കാണാനുണ്ട് അല്ലേ, ആന്റിയുടെ ഫേസിൽ. അപ്പോ അമ്മയ്ക്ക് പത്ത് മക്കളുണ്ട്,
അഞ്ചാണും അഞ്ച് പെണ്ണും,
അഞ്ച് ആണും അഞ്ച് പെണ്ണും. ഈവൻ അല്ലേ? ഒരു ഒരു അതിനൊരു ഒരു ഡിഫ ഇതില്ല.
ആ അതെ അതെ,
ഓക്കെ, അപ്പോ പത്ത് മക്കളെന്ന് പറയുമ്പോ അവര് മരുമക്കളും മക്കളും ഒക്കെ ആയിട്ട് ഇപ്പൊ കൊറേ വലിയ ഫാമിലി ആയിരിക്കുമല്ലോ.
ഒക്കെ ആയിട്ട്.
എത്ര ആളുണ്ട്?
നാൽപ്പത്തേഴ് പേര്.
നാല്പത്തേഴ് പേര്. ഓക്കെ,
എട്ടാകാൻ വരുന്നു.
നാല്പത്തെട്ട്. അത് ശരി, അങ്ങനെയുണ്ട്. ഓക്കെ ഓക്കെ. അപ്പൊ നാല്പത്തേഴ് പേരുള്ള വലിയൊരു കുടുംബമാണ് അല്ലേ? അപ്പൊ മോളുടെ സ്കൂളിൽ ഇപ്പൊ ആനുവൽ ഡേ ഫംഗ്ഷൻ എന്ന് പറഞ്ഞില്ലേ, പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ?
ആ ആ
എന്തിനാ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്?
പാട്ട് പ്രേസ.
അപ്പൊ എനിക്ക് തോന്നി നല്ലൊരു നല്ലൊരു സ്വീറ്റ് വോയിസാ മോളുടെ അല്ലേ? അപ്പോ ഞങ്ങൾക്ക് വേണ്ടി അല്ല എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടാവോ?
ഇൻ കണിമലരേ മമ മനസ്സിൻ ആലോലം, ഇൻ കണിമലരേ ചായുറങ്ങാൻ ആലോലം, കഥമൊഴിയായി പാടാം നിൻമോഹഗാനം മന്ദാര തേൻ കുരുന്നേ. മതിമോഹന രൂപം ചാഞ്ചാടിടുമ്പോൾ എന്നുള്ളിൽ ഏതോ പദം. ഇൻ കണിമലരേ മമ മനസ്സിൻ ആലോലം. ആ മേഘമലിഞ്ഞു മനമിതളാർന്നു ഈരൺകാലമായി തൂ മോഹമിടർന്നു തരളിത ഭാവം ഈരൺകാലമായി അരുണിമയുടെ മാനം പ്രിയമാർന്നിടുമ്പോൾ എന്നുള്ളിൽ ഏതോ പദം. ഇൻ കണിമലരേ മമ മനസ്സിൻ ആലോലം.
സോ ഗുഡ്, അടിപൊളിയായി പാടിട്ടോ Anna. Congratulations, you have very sweet voice. അപ്പോൾ ഈ ടാലന്റ് കിട്ടിയത് അമ്മയുടെ കയ്യിൽ നിന്നാണോ അച്ഛൻ്റെ കയ്യിൽ നിന്നാണോ?
ഞങ്ങളുടെ രണ്ടുപേരുടെ അല്ല, അമ്മയാണ്.
അത് ശരി, ഇങ്ങനെ ഒരു ടാലന്റ് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലേ. എന്തൊക്കെയായിരുന്നു അപ്പൊ പണ്ട്? പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നോ?
ഒന്നാം ക്ലാസ്സിൽ തുടങ്ങി പാട്ട് പാടുമായിരുന്നു സ്കൂളിൽ.
ആ അത് ശരി.
അന്നേരം എൻ്റെ ആങ്ങളെ ഭഗവതി സാറ് വന്ന് പഠിപ്പിക്കും. എൻ്റെ വല്യപ്പന് പാട്ടിനോട് വലിയ ഇഷ്ടമായിരുന്നു.
ആ
അപ്പോൾ വല്യപ്പന് എൻ്റെ ആങ്ങളെ ഭാഗവതന്മാരെന്ന് അന്ന് പറയുമെന്ന്, ഭാഗവതന്മാർ, ആ ആ സാറ് വന്ന് പഠിപ്പിക്കും.
അതെ അതെ, ഭാഗവതന്മാർ. അതെ അതെ.
ഇന്നലെ എന്നെ ഒരു പാട്ട് പഠിപ്പിച്ചു. ആ ഒന്നാം ക്ലാസ്സിൽ ഞാൻ പാടി. അത് ഇതായിരുന്നു: സോജ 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 രാജകുമാരി സോജ.
ആ
അതിൻ്റെ അർത്ഥവും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല, ചുമ്മാ അതങ്ങ് പാടി വിടുന്നുള്ളൂ.
ആ
ഏതായാലും നല്ലപോലെ പാടി സമ്മാനവും കിട്ടിയെന്ന് എനിക്ക്.
അതെ അതെ, ഇപ്പോഴും ഇപ്പോഴും ഇത്ര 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 ഏജിൽ നന്നായിട്ട് പാടുന്നുണ്ടല്ലോ.
ഒച്ച പറ്റിയില്ല.
അതൊന്നുമില്ല, നല്ല ആ ലയത്തിൽ പോകുന്നുണ്ട് അമ്മ. ആ പിന്നെ അതെ, ഓക്കെ.
അവർ പാട്ട് പാടുമായിരുന്നു. ആ അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ അമ്മാച്ചന് വല്ല കലാകാരനായിരുന്നു.
പിന്നെ
അമ്മച്ചിയുടെ ആങ്ങള, അമ്മച്ചിയുടെ അനിയത്തിയുണ്ട്.
ഉം. ആ
അവർ രണ്ടുപേരും കൂടി എന്നെ കഥാപ്രസംഗം പഠിപ്പിച്ചു. ആ പതി പതിമൂന്ന് വയസ്സിൽ ഞാൻ കഥാപ്രസംഗം നടത്തി.
കഥാപ്രസംഗം, അത് ശരി.
അന്നത്തെ കാലത്ത്.
പതിമൂന്ന് അന്നത്തെ കാലത്ത്.
അന്ന് അങ്ങനെ ഇല്ല, ഇത്രയും ചെറുപ്പത്തിൽ കഥാപ്രസംഗം നടത്തുന്ന ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ കാഞ്ഞിരപ്പള്ളി ജില്ലയെ മുഴുവനും അതെ, ഇത്രയും ചെറുപ്പത്തിൽ പാടിയിട്ടില്ല ആരും.
അപ്പോ അങ്കിള് പാടുവോ?
ഇല്ല, ഞാനങ്ങനെ പാട്ടുകാരനല്ല.
അപ്പൊ നല്ല വോ നല്ലൊരു ശബ്ദമാണല്ലോ. അല്ല ശബ്ദമല്ല, എന്താ പറയാ, വോയിസ് ആണല്ലോ.
അത് പാടാഞ്ഞില്ല, പാടി
അതെ, അത് നമ്മ അതെ ചിലപ്പോ
അല്ല, ചെറിയ തോതിലൊക്കെ പാടും.
പാടാറില്ല, അങ്ങനെ പാടാറില്ല.
പണ്ട് എങ്ങനെയൊക്കെയായിരുന്നു ഇങ്ങനെ ഇപ്പോ ഈ വീട്ടിലേക്ക് കയറി വന്നപ്പോ മാരേജ് കഴിഞ്ഞിട്ട് എങ്ങനെയായിരുന്നു ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ഒക്കെ ആന്റിയുടെ?
എൻ്റേതുമായിട്ട് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലാണ് ഞാൻ കയറി വന്നത്.
ആ ആ
ഞങ്ങളുടേത് വലിയ ആളൊന്നും ഇല്ലാത്ത ഒരു വീടാണ്. ഞങ്ങൾ അഞ്ചു മക്കൾ, പപ്പായും അമ്മയാണ് വീട്ടിലുള്ളത്. ഇവിടെ വന്നപ്പം ഇങ്ങനെ പത്ത് മക്കൾ, എപ്പോഴും ഇങ്ങനെ ആഘോഷങ്ങൾ, എല്ലാവരും കൂടി ഒത്തുകൂടും.
അതെ അതെ അതെ.
ആകപ്പാടെ നല്ല, അതെ അതെ, ആഘോഷമായിരുന്നു.
അപ്പൊ എല്ലാവരും നല്ലൊരു ആഘോഷമായിട്ടല്ലേ? അപ്പൊ നമ്മള് ഇന്നിപ്പോ വന്നത്, ഞാനിപ്പം ഇന്ന് വന്നത് ആന്റിയുടെ കൈകൊണ്ട് നല്ല ബീഫ് സ്പെഷ്യൽ ആയിട്ട് അല്ലെ, നല്ല ബീഫ് സ്പെഷ്യൽ പ്രിപ്പറേഷൻ ആണ് ബീഫ് ഉലർത്തിയത്. അപ്പൊ നമുക്ക് കിച്ചണിൽ പോവാ അല്ലേ?
പോകാം.
അന്ന മമ്മീനെ ഞാൻ കുറച്ച് നേരത്തേക്ക് വേണ്ടി കിച്ചണിൽ കൊണ്ടുപോവാണ്. നാളത്തെ ആനുവൽ ഡേ ഫംഗ്ഷൻ പൊളിക്കണം.
Thank you.
Okay, and ഇങ്ങനെ തന്നെ പാടിക്കൊണ്ടിരിക്കണം, പാടി നിർത്തരുത്. ഓക്കെ, അതൊക്കെ പോവാം. അപ്പൊ ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞത് ആന്റിയുടെ സ്പെഷ്യൽ ബീഫ് ഉലർത്തിയതാണെന്നാ.
അതെ
ആ സ്പെഷ്യാലിറ്റീസ് ഒക്കെ പതിയെ പറഞ്ഞു തരണം.
അതെ, നമ്മൾ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു പോകാം.
അതെ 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 അതെ. അപ്പൊ നമുക്ക് ആദ്യം എന്താ ചെയ്യണ്ടേ?
ആദ്യം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ ബീഫിലേക്ക് ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടെ ചേർത്ത് ഇത് നമ്മൾ വേവിക്കുന്നു.
ബീഫ്. ഓക്കെ, ഇതൊക്കെ ചേർത്തിട്ട് വേവിക്കുക. അപ്പൊ നമുക്ക് വേവിക്കാം അല്ലേ?
അതെ അതെ, ആവശ്യത്തിന് ഉപ്പും ചേർക്കണം.
ശരി ശരി,
ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ചെറിയ ഉള്ളി ചേർക്കണം.
ഓക്കെ.
സവോള ചേർക്കാൻ പാടില്ല, ചെറിയ ഉള്ളി തന്നെ വേണം.
ആ ഓക്കെ, അതിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ഒരു അതെ, തയ്യാറാക്കി വരുമ്പോൾ ഇതിനകത്ത് ചെറിയ ഉള്ളി ഒന്നും കാണാനില്ല, ഉള്ളിയുടെ ടേസ്റ്റ് മാത്രമേ ഉള്ളൂ.
ആ
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളിത് കുക്കറിൽ വെച്ചു.
അപ്പൊ വെച്ചു കുക്കറിൽ. ഓക്കെ, അപ്പൊ നമുക്ക് ശരി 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 ശരി.
ഇനി അത് അല്പം വേകാൻ അത്
അപ്പോ ആന്റി ആന്റിയുടെ ഒരു സ്പെഷ്യൽ ഡിഷ് എന്താണ്? ആന്റിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഉണ്ടാക്കാൻ ഇത് ഏത് ഡിഷാണ്? കുറെ ഉണ്ടാവും, പക്ഷെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവും.
അതെ, ബീഫ്, ചിക്കൻ എല്ലാം നന്നായിട്ടുണ്ടാകും.
Okay okay.
അതിൻ്റെ
അപ്പോ മക്കൾക്ക് എന്താ ഇഷ്ടം? ഇപ്പൊ അന്നയാണെങ്കിൽ, ഇപ്പൊ അന്നയുടെ വീട്ടിലുള്ളത്, അന്നയ്ക്ക് എന്താ ഇഷ്ടം? ആന്റിയുടെ സ്കൂളിൽ നിന്ന് വരുമ്പോ അമ്മ വിശക്കുന്നു എന്ന് പറയുമ്പോ ആന്റി ഫാസ്റ്റ് എന്താ ഉണ്ടാക്കി കൊടുക്കുക?
അന്നയ്ക്ക് ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും.
ആ
ചിലപ്പോൾ രാവിലത്തെ ദോശ ഷേപ്പ് മാറ്റി ഊത്തപ്പം ആക്കി ഊത്തപ്പം ആക്കി കൊടുക്കും.
ഷേപ്പ് മാറ്റി. ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഗീ റോസ്റ്റ് അങ്ങനെ.
അവൾക്ക് ഇങ്ങനെ ഫേവറേറ്റ്സ് ഉണ്ടോ? മമ്മി ഉണ്ടാക്കണ ഒരു ഒരു ഫേവറേറ്റ്, അമ്മ മമ്മി ഇത് ഉണ്ടാക്കിയാൽ മതി, എനിക്ക് ഇത് ഇഷ്ടമാണ് എന്നൊക്കെ പറയണ ഒരു ഫേവറേറ്റ് ഡിഷ് ഉണ്ടെങ്കിലോ?
എൻ്റെ ചിക്കൻ ബിരിയാണിയൊക്കെ അവൾക്കും അവളുടെ ഫ്രണ്ട്സിനും, അവൾക്ക് മാത്രമായിട്ട് കൊടുത്തു വിടാൻ പറ്റുകയില്ല, അവളുടെ ഫ്രണ്ട്സിനും കൂടെ കൂട്ടി കൊടുത്തു വിടാൻ പറ്റുള്ളൂ.
അതാണ് ഈ ഷോയുടെയും പ്രത്യേകത, അയലത്തെ അടുക്കള. ആ നമ്മളുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ അല്ലെ, നമുക്ക് നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോ എനിക്ക് ഓർമ്മയുള്ളത്, ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പോ എന്നെ ഞാൻ എന്റെ ടിഫിനിലും കൂടുതൽ എനിക്ക് ഇഷ്ടം എന്റെ ഫ്രണ്ടിന്റെ അമ്മ ഉണ്ടാക്കണ ഭക്ഷണമൊക്കെയാണ്.
അതെ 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 അതെ
നമ്മളിങ്ങനെ വീട്ടിലിങ്ങനെ സ്കൂളിൽ നിന്ന് വരുമ്പോഴും ഞാൻ അങ്ങോട്ട് ആദ്യം പോവാ അല്ലെ, നമ്മ അങ്ങനെ ചെയ്യും, നമുക്ക് ഇൻട്രസ്റ്റ് അങ്ങനെ തന്നെയാ.
ആ
അപ്പൊ ആന്റി ചിക്കൻ ബിരിയാണിയാണ് ആന്റിയുടെ നല്ലൊരു റെസിപ്പി അല്ലേ, നല്ല ഇഷ്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ ബിരിയാണി ഒക്കെ.
അതെ.
അത് ആയോ? അത് ആയോ? അത് മറ്റേ
അതിപ്പോൾ വെള്ളം ഏകദേശം പറ്റി റെഡിയായിട്ടുണ്ട്. ഇനി ഈ ഈ പാനിൽ നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഫ്രൈ ചെയ്തെടുക്കണം.
ഓക്കെ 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 ശരി. അപ്പൊ നമ്മൾ ആന്റി ഇപ്പൊ പാനൊക്കെ ചൂടായി, ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ?
ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ, ഒരു കപ്പ് തേങ്ങ, കാഷ്യൂ
ആ തേങ്ങ, ഓക്കെ. ആ കാഷ്യൂ, ഓക്കെ. കാഷ്യൂ അങ്ങനെ തന്നെ ഇടും അല്ലേ, പേസ്റ്റ് അല്ല.
കാഷ്യൂ അങ്ങനെ തന്നെ ഇടും.
ഓക്കെ. അപ്പൊ കാഷ്യൂ ആണ് ഇതിന്റെ ഇത്തിരി സ്പെഷ്യൽ അല്ലേ?
പിന്നെ ടേസ്റ്റ് കൊടുക്കുന്നത്. പിന്നെ തേങ്ങായും കാഷ്യൂവും എല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ പ്രത്യേക കോമ്പിനേഷനാണ്.
അതെ അതെ അതെ, സ്പെഷ്യൽ ടേസ്റ്റ് ആണ്. Okay okay.
പിന്നെ ഇത് chilli flakes, ഇത് നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, കൂടുതൽ പൊടിഞ്ഞു പോകരുത്.
Chilli flakes, okay. ഓ ഓ അതെ
അല്ലെങ്കിൽ ഇത് കടകളിൽ ഇതുപോലെ വാങ്ങിക്കാൻ കിട്ടും Chilli flakes.
കിട്ടും. okay Okay. അപ്പൊ എല്ലായിട്ടും നമ്മളിങ്ങനെ വെക്കാം.
അതെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കിയെടുക്കണം.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഇളക്കി തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ
നമ്മളിങ്ങനെ വഴറ്റാം അല്ലേ, ഇളക്കാം.
ഇളക്കി.
പിന്നെ ആന്റി ഇവിടുത്തെ വിശേഷങ്ങൾ, ആന്റിയുടെ വിശേഷങ്ങൾ. ആന്റി ഇവിടെയാണോ ബേസ്, ഇവിടെയാണോ കാഞ്ഞിരപ്പള്ളിയാണോ?
അതെ, ഞാൻ മുണ്ടക്കയംകാരിയാണ്.
ആ
ഇവിടെ അധികം ദൂരമില്ല, ഇവിടെ അടുത്ത് തന്നെയാണ്.
അപ്പൊ ഇവിടെ ഇവിടെ എന്ന് പറയുമ്പോ എന്താണ് കാഞ്ഞിരപ്പള്ളി സ്പെഷ്യൽ? നമ്മൾ കുറെ ഉണ്ട്, കുറെ കേട്ടിട്ടുണ്ട് നമ്മളങ്ങനെ. അപ്പൊ എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുമ്പോ?
അതെ,
സ്പെഷ്യൽ ഡിഷ് ആണെങ്കിലും അല്ലെങ്കിൽ സ്പെഷ്യൽ എന്തെങ്കിലും ആണെങ്കിലും അതെന്താണ് ഇവിടുത്തെ?
ഇറച്ചി മീൻ വിഭവങ്ങളാണ്, നോൺ വെജാണ് കൂടുതൽ എല്ലാവരും ചെയ്യുന്നത്.
അതെ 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 അതെ,
കാഞ്ഞിരപ്പള്ളിയിലുള്ള അമ്മമാർ ഒരുപാട് പേര് നല്ല കുക്കും അവരെയൊക്കെ എനിക്കറിയാം.
കുക്ക് അങ്ങനെയാണ്. അപ്പൊ പറയാൻ കേട്ടോ, കാഞ്ഞിരപ്പള്ളിയുടെ അമ്മ അമ്മമാര് നല്ല കുക്കാണ് അല്ലെ?
അതെ, ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കാത്തവരാണ്.
അപ്പോ നല്ല വെറൈറ്റി ഓഫ്. അപ്പോ ഇവിടെ ഫാമിലി ഒക്കെ അങ്ങനെ ഇപ്പൊ ഇപ്പൊ ആന്റി വർക്ക് ചെയ്യുന്നില്ല അല്ലെ?
ഇല്ല, ആ
അപ്പൊ എങ്ങനെയാണ് ആന്റിയുടെ ടൈം ഒക്കെ അങ്ങനെ പോകുന്നത്? ഇപ്പൊ മോളാണെങ്കിൽ സ്കൂളിൽ പോവും, അങ്കിളാണെങ്കിൽ വർക്കിന് പോവും, മക്കളാണെങ്കിൽ ഇവിടെ ഇല്ല, രണ്ട് മക്കൾ ഇവിടെ ഇല്ലല്ലോ. അപ്പൊ പിന്നെ എന്താണ് ആന്റി ഇവിടെ ടൈം ഇങ്ങനെ പാസ് ചെയ്യാൻ?
അതെ, പുതിയ പാചക പരീക്ഷണങ്ങൾ നടത്തും. എനിക്കിഷ്ടമുള്ള വിഭവങ്ങളൊക്കെ ട്രൈ ചെയ്യും. പിന്നെ തയ്ക്കും.
ഓക്കെ, അപ്പോ കേക്ക്സ് ആന്റി പറഞ്ഞല്ലോ കേക്ക്സ് ഉണ്ടാക്കും. ഒരു അപ്പൊ ഒരു ഓൺട്രപ്രണർ കൂടിയാണ് ആന്റി. കേക്ക്സ് ഉണ്ടാക്കും. കേക്ക്സ് ഉണ്ടാക്കിയിട്ട് പിന്നെ ഓർഡർ ഇങ്ങനെ വരുമ്പോ
അതെ, ഓർഡർ അനുസരിച്ച് കൊടുക്കും. ബർത്ത്ഡേ കേക്ക്സ് ഒക്കെ,
ബർത്ത്ഡേ കേക്ക്സ്. അപ്പൊ എങ്ങനെയാ നല്ല അങ്ങനെ ലെയർ ലെയർ കേക്ക്സും പിന്നെ എല്ലാം ഉണ്ടാക്കും, ഇവിടെ തന്നെ ഉണ്ടാക്കും.
ലെയർ കേക്ക്സ് എല്ലാം തരം ഏത് ഓർഡർ ചെയ്യുന്ന കേക്ക് ചെയ്ത് കൊടുക്കും.
അപ്പൊ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ അതോ തന്നെയാണോ ഉണ്ടാക്കുന്നത്?
കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയാണ് കേക്ക് ചെയ്യുന്നത്.
എല്ലാവരും?
ഹസ്ബൻഡും കൂടും.
അത് ശരി. അപ്പൊ ഓക്കെ, അപ്പൊ ഒരു ഫാമിലി എല്ലാവരും കൂടി ഒരു ഒരു ആഘോഷമാണല്ലേ, ഒരു സന്തോഷമാണല്ലേ എല്ലാവരും കൂടി ബേക്ക് ചെയ്യുക.
അതെ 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 അതെ.
അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഇപ്പൊ ഇവിടെ സിനിമയിലൊക്കെ പോവാറുണ്ടോ? ഫാമിലി ഒക്കെ എങ്ങനെ ടൈം കിട്ടിയ കുട്ടി കുട്ടി എന്താ
ആ, വല്ലപ്പോഴും എല്ലാവരും കൂടെ ഒത്തു വരുമ്പോൾ ഞങ്ങൾ സിനിമയ്ക്ക് പോകും.
ലാസ്റ്റ് ചെയ്ത മൂവി കണ്ടേ?
ലാസ്റ്റ് കുറച്ചായി കായംകുളം കൊച്ചുണ്ണിയാണ് ഞങ്ങൾ അവസാനം കണ്ടത്.
അത് അത് ശരി. അപ്പൊ അത് ഇതുവരെ ടൈം കിട്ടിയിട്ടില്ല, ബിസി ആയിരുന്നു.
അതെ. ആ, ഇല്ല ഇല്ല, അതെ.
അപ്പൊ ഇത് അരി ഓൾമോസ്റ്റ് ആയോ അത്?
ആ, ഓൾമോസ്റ്റ് ആയി വരുന്നുണ്ട്. ഈ തേങ്ങ നന്നായിട്ട് അതിൻ്റെ വെള്ളം പറ്റി ചുവന്ന് വരണം.
ഓക്കെ ഓക്കെ, ചോന്ന് വരണം.
അതെ,
അപ്പൊ അതായില്ലേ, ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്.
ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്?
ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ബീഫ് ഇതിലേക്ക് ചേർക്കാം.
ആ അപ്പൊ ആന്റി ഇത് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട് അല്ലേ? ഇനി നെക്സ്റ്റ് നമുക്ക് എന്താ ചെയ്യണ്ടേ?
ആയിട്ടുണ്ട്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, പിന്നെ കുറച്ച് കരിവേപ്പില, ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കുക.
മല്ലിപ്പൊടി, മുളക് പൊടി. ഓക്കെ ഓക്കെ ശരി. അപ്പൊ ഇതൊക്കെ നമുക്ക് ഇട്ടിട്ട് കറിവേപ്പില നമുക്ക് ഇള ചെയ്യാം അല്ലേ?
ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം.
ഇളക്കിക്കൊണ്ടിരിക്കുക. അതെ അതെ. Okay okay okay. അപ്പൊ ആന്റി നല്ല മണക്ക് വരുന്നുണ്ട്. ഇതൊക്കെ അങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുമ്പോ അതിലത്തെ ആൾക്കാർ വന്ന് കഴിക്കാറുണ്ടോ? എന്നിട്ട് ഫുഡൊക്കെ കഴിക്കാറുണ്ടോ അവിടെ?
ഞങ്ങളുടെ വീട്ടിൽ ആര് എപ്പം വന്നാലും ഭക്ഷണം റെഡിയാണ്.
അപ്പൊ ആന്റിയുടെ സ്പെഷ്യലൊക്കെ എന്തായാലും ആൾക്കാർക്ക് ഇഷ്ടമാണ് അല്ലേ?
അതെ അതെ, എപ്പോഴും ഗസ്റ്റുള്ള ഒരു വീടാണ്.
ഓക്കെ
അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ കൂടുതൽ കുക്ക് ചെയ്യാൻ.
ആ ഓക്കെ. അപ്പോ കുക്കിംഗ് എക്സ്പെരിമെന്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു ആന്റിക്ക് അല്ലേ?
അതെ അതെ,
അപ്പൊ എവറി ഡേ എല്ലാ ദിവസവും വല്ല എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കുവോ അതോ?
എല്ലാ ദിവസവും ഇല്ലെങ്കിലും നമ്മൾ കാണുന്ന റെസിപ്പി എൻ്റേതായ രീതിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി പരീക്ഷണങ്ങളൊക്കെ നടത്താറുണ്ട്.
അപ്പൊ ആന്റി, ഈ ബീഫ് ഉലർത്തിയതും ആന്റിയുടെ സ്പെഷ്യൽ ബീഫ് ഉലർത്തിയത് ഒരു ഒരു എന്താണ് പ്രത്യേകത?
സാധാരണ നമ്മൾ തേങ്ങ തേങ്ങ കൊത്താണ് വറുത്തെടുക്കുന്നത്. ഇതിനകത്ത് നമ്മൾ തേങ്ങ തേങ്ങ ചിരണ്ടിയത് ഇട്ട് വറുത്തെടുക്കുകയാണ്.
ചിരണ്ടിയതാണ് ഇട്ടത്. ഓക്കെ. ആ
പിന്നെ കാഷ്യൂ ഇടുന്നുണ്ട്. പിന്നെ ചില്ലി ഫ്ലേക്സ്, അത് പൊടിച്ച മുളക് പൊടി ഇടുന്ന പോലെ അല്ലാതെ കുറച്ച് ചില്ലി ഫ്ലേക്സ് വേറെ ചേർക്കുന്നുണ്ട്.
ആ ചില്ലി ഫ്ലേക്സ് ആണ്. അപ്പോ തേങ്ങ ചിരണ്ടിയതും കാഷ്യൂ, കാഷ്യൂ അങ്ങനെ ഇടാറില്ല ആൾക്കാർ ബീഫിൽ അല്ലേ?
ഇല്ല,
അപ്പൊ കാഷ്യൂം പിന്നെ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. നമ്മള് എന്താ പറയാ, ഈ വറ്റൽ മുളക് അല്ലേ, അത് ഇങ്ങനെ ജസ്റ്റ് ക്രഷ് ചെയ്തു, ഒരു പ്രാവശ്യം ക്രഷ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിന് ഇടുന്നത്.
അതെ, ക്രഷ് ചെയ്ത്, അതെ
അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ അല്ലേ?
അതെ. ആ പിന്നെ കൂടാതെ ഇതിനകത്ത് ഗരം മസാല ചേർന്നിട്ടില്ല.
ഓക്കെ. ഗരം മസാല ഇല്ല, അതാ ചോദിക്കാൻ നിൽക്കായിരുന്നു.
ഗരം മസാല ഇല്ല.
ഗരം മസാല ഇതിലില്ല.
ആ
അതെ അതെ. അപ്പൊ ഗരം മസാല ഇല്ലാത്ത പിന്നെ നമ്മൾ എന്താ ചേർത്തതില്?
പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടി ഇതൊക്കെ നമ്മൾ കൂടുതലായിട്ട് ചേർക്കുന്നുണ്ട്.
ഉം ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ ഗരം മസാല ചേർത്തിട്ടില്ല.
ഒഴിവാക്കി.
അതെ,
അപ്പൊ അത് ഏകദേശം ആയില്ലേ?
ഏകദേശം ആയിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ സ്റ്റെല്ലാൻഡിയുടെ സ്പെഷ്യലായ കോക്കനട്ട് കാഷ്യൂ ബീഫ് ഉലർത്തിയതാണ് ഇതിന്റെ പേര് അല്ലെ? അപ്പൊ അത് ആന്റിയുടെ പേരാണോ അതോ ഇത് ആരെങ്കിലും പഠിപ്പിച്ചതാണോ ഇത് ഈ ഡിഷ്?
ഞാൻ തന്നെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ഉണ്ടാക്കിയ ഒരു ഡിഷാണ്.
അപ്പൊ ആന്റിയുടെ സ്റ്റെല്ലാൻഡിയുടെ സ്വന്തം പേറ്റന്റ് ആണ് ഈ ഡിഷ്. അപ്പൊ എനിക്കിത് ടേസ്റ്റ് നോക്കുന്നത് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ടല്ലേ?
നമുക്ക് നോക്കിയാലോ അങ്ങോട്ട്?
നോക്കിയേക്കാം. നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചു നോക്കി ആത്മാർത്ഥമായിട്ട് അഭിപ്രായം പറയും.
അയ്യോ, ഓക്കെ ഓക്കെ. അപ്പോ ആന്റിയുടെ സ്പെഷ്യൽ കോക്കനട്ട് കാഷ്യൂ ബീഫ് ഉലർത്തിയത് റെഡി ആയിട്ട് നല്ല സ്മെല്ലും നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ടേസ്റ്റ് നോക്കാം. ഉഗ്രൻ ടേസ്റ്റ് ആണ്, ഉഗ്രൻ കളറും ഉഗ്രൻ ടേസ്റ്റും. അപ്പൊ കാഞ്ഞിരപ്പള്ളി സ്പെഷ്യൽ ആയിട്ടുള്ള ഡിഷാണ് ഇപ്പൊ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതും കാഞ്ഞിരപ്പള്ളി അച്ചായത്തിന്റെ കയ്യിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയ ഡിഷാണിത്. അപ്പൊ വേറൊരു അടുക്കളയിൽ കാണുന്നവരെ, വേറൊരു പുതിയ ഡിഷായിട്ട് കാണുന്നവരെ, ബൈ.